പത്മശ്രീ കൊടുത്ത് സംഘികൾ ആദരിക്കാൻ പോയ ഒരാളെക്കുറിച്ച് ഇവരുടെ ഇടയിലുള്ള പരസ്പര തർക്കങ്ങൾക്കിടയിൽ പുറത്തു വന്നു. അത് പിന്നെ ഇവർ പരസ്പരം സംസാരിക്കുന്ന ഒരു ഫോൺ ക്ലിപ്പ്.
പിന്തുണയുമായിട്ട് വന്ന ആള് ബാദുഷയാണ്. ബാദുഷയാണ് ഈ ബാക്കി കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ കേൾക്കുക. അതായത് പരിചയപ്പെടാൻ വേണ്ടി വന്നു. ഓക്കെ.
എനിക്ക് ഇസ്ലാമിക് ഹിസ്റ്ററി നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഇസ്ലാമിക വിമർശനം നടത്തുന്നവരെ ഇഷ്ടമാണ്, അതുകൊണ്ട് പരിചയപ്പെടാൻ. പക്ഷെ പുള്ളി ആകെ ഓഫർ വെച്ചത് ജബ്ബാർ മാഷിന് മാത്രമേ ഉള്ളൂ.
അത് ഒരാളെ കുറിച്ചാണോ പറയും, വേറെ ഓഫറുകളൊക്കെ ആണ് വന്നു വന്നില്ല എന്നൊക്കെ പറയുന്നത്. അപ്പൊ എന്തായാലും ജബ്ബാറിന് എന്ത് ചെയ്തിട്ടുണ്ട്, എ ജബ്ബാറിന് സ്പെഷ്യൽ ഓഫർ വന്നിട്ടുണ്ട്.
ഈ ഒരു സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നു.
എന്റെ അറിവില് ജബ്ബാർ മാഷിനോട് പത്മശ്രീ തരാന്ന് പറഞ്ഞു ജബ്ബാർ മാഷിനോട്. ജബ്ബാർ മാഷ് വേണ്ടാന്ന് പറഞ്ഞു. അത് ഞാൻ ഒരു തവണ ജബ്ബാർ മാഷിന്റെ വീട്ടിൽ പോയി. ഈ സുനിലുമായിട്ട് ജബ്ബാർ മാഷിന്റെ വീട്ടിൽ പോയപ്പോ അവിടെ വെച്ച് പറഞ്ഞതാണ്. അപ്പൊ ജബ്ബാർ മാഷ് അത് വേണ്ടാന്ന് പറഞ്ഞു.
അപ്പൊ
സുനിൽ കൊടുക്കുന്ന പത്മശ്രീ
സുനിൽ കൊടുക്കുന്നത്. അപ്പൊ ഇതില് നമ്മൾ ഒന്നാമത് പറയുന്നത് വെച്ചാല് ഇവിടെയുള്ള ഏതോ സുനിലല്ല പത്മശ്രീ കൊടുക്കാന്നുള്ളത്.
കൊടുക്കുന്നത്
പക്ഷേ ഈ സുനിൽ എന്ന് പറയുന്നത് ഈ തീരഭൂമി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വലിയ വർഗീയതയുടെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ പണിയെടുക്കുന്ന ഒരാളാണ്. അപ്പൊ അവർക്ക് പത്മശ്രീ കൊടുക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് വേറെ കാര്യം, ജബ്ബാറിന് കിട്ടുന്നത്. അങ്ങനെ ഒരു കേരളത്തിലെ വർഗീയതയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സുനിലിന് ജബ്ബാറിന് പത്മശ്രീ കൊടുക്കണം തോന്നിയെങ്കിൽ അത് ഓഫറുമായിട്ട് വീട്ടിൽ പോയി
അത് ഓഫറായിട്ട് അത് നൽകിയെങ്കിൽ ആ ഒറ്റ കാര്യത്തിൽ എന്താണ് വ്യക്തമാണ് അവരുടെ പ്രവർത്തനം ഏത് രീതിയിലാണുള്ളത്.
ആർക്കാണ് അത് ഗുണം ചെയ്യുന്നത്, എന്താണ് ഇവർ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും കൃത്യമായ ഒരു ഉദാഹരണം. മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും ഒക്കെ ഒരു സൗഹാർദ്ദത്തിൽ ജീവിച്ചു പോകുന്ന കേരളത്തിന്റെ ആ ഒരു സോഷ്യൽ ഫാബ്രിക് തകർത്ത് തരിപ്പണാക്കുകയാണ് ഇവർ ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇതാ ഇവർ പരസ്പരം തെറ്റിയപ്പോൾ അത് ഓരോന്നായിട്ട് പുറത്തു വരികയാണ്.
ഈ പറയപ്പെടുന്ന ഈ പുറത്തേക്ക് വന്നിട്ടുള്ള എല്ലാവിധ ഓഫറുകളും എല്ലാവിധ സഹായങ്ങളും എവിടെ നിന്നാണ് വരുന്നത്? ഒരു പ്രത്യേക സോഴ്സിനാണ്. ആ സോഴ്സിന്റെ ലക്ഷ്യം ആഗ്രഹം എന്താണ്? ഈ സമൂഹത്തിൽ ഭിന്നത ഉണ്ടാവണം, പരസ്പര വിദ്വേഷം സംഭവിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യവും ഹേറ്റോടും വെറുപ്പും ഉണ്ടാവണം. അങ്ങനെ ആ വെറുപ്പ് എന്ത് ചെയ്യണം? വോട്ടാക്കി മാറ്റാൻ പറ്റണം. ഭൂരിപക്ഷത്തിന് ന്യൂനപക്ഷങ്ങളിൽ ഒരു ഭയം ഉണ്ടാവണം, അത് ന്യൂനപക്ഷങ്ങളിൽ ഒരു വെറുപ്പ് ഉണ്ടാവണം. അങ്ങനെ ആ ഭൂരിപക്ഷത്തിന്റെ വോട്ട് ഞങ്ങൾക്ക് കിട്ടണം. അതിലൂടെ ഞങ്ങൾക്ക് ഇവിടെ ചില പ്രത്യേക അധികാരങ്ങൾ സ്ഥാപിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ആ ആഗ്രഹിക്കുന്ന ആളുകൾ ആ അജണ്ട വെച്ച്, ആ പ്രൊപ്പഗണ്ട വെച്ച് സിനിമ എടുക്കുന്നവർ, ആ പ്രൊപ്പഗണ്ട വെച്ച് സമൂഹ മാധ്യമത്തിൽ അൽഗോരിതം സെറ്റ് ചെയ്യുന്ന ആളുകൾ, ആ പ്രൊപ്പഗണ്ട വെച്ച് സമൂഹത്തിൽ ഒരു ഇല്ലാത്ത വ്യാജമായ ആരോപണങ്ങളും അക്രമങ്ങളും സ്ഫോടനങ്ങളും സൃഷ്ടിക്കുന്ന ആളുകൾ, അങ്ങനെ പരമാവധി കഴിയുന്ന എക്സ്ട്രീം എൻഡിലേക്ക് പോലും ആ അജണ്ട നടപ്പിലാക്കാൻ പോകുന്ന ആളുകൾ. ആ അതേ ആളുകൾ എന്ത് ചെയ്യുന്നു? ഈ ചില ആളുകൾ ഒരുപാട് സംസാരിക്കണമെന്നും അവരുടെ ഇടപെടലിലൂടെ കൂടണമെന്നും അവർ നിർവഹിക്കുന്ന കാര്യം കൂടുതൽ ആഴത്തിൽ സംഭവിക്കണമെന്നും ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് കൂടുതൽ ആളുകളിലേക്ക് എത്തി അവരെന്തോന്നാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആ നടത്തുന്ന കാര്യം മാക്സിമം ആവണം, തീവ്രമാവണം ആഗ്രഹിക്കുന്നു.
ആളുകളിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നു.
ആ ആഗ്രഹത്തിന് വേണ്ടി ഫണ്ട് ചെലവാക്കുന്നു.
അൺമാസ്കിങ്ങിന് സംഘി ഓഫർ വരിക എന്നുള്ളത് ഏതെങ്കിലും വിദൂരമായൊരു പോസിബിലിറ്റി എങ്കിലും ഉണ്ടോ? ഇല്ല. കാരണം എന്താ, സംഘപരിവാർ ആഗ്രഹിക്കുന്ന ഒരു വിദ്വേഷം സമൂഹത്തിൽ ഉണ്ടാക്കാൻ ഞങ്ങൾ അതിനു വേണ്ട പ്രവർത്തനമല്ല ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ ഒരു ഓഫർ വരിക എന്നുള്ളത് പോസിബിൾ അല്ല. പക്ഷേ ഇവർക്ക് പോസിബിൾ ആണ്. Why? Because ഇവർ ആ കാര്യം ചെയ്യുന്നുണ്ട്. സംഘപരിവാർ ആഗ്രഹിക്കുന്ന കാര്യം ഇവർ ചെയ്യുന്നുണ്ട്. It's A reality. അത് ആരിഫിന് വന്നിട്ടുണ്ട്, ജാമിദക്ക് വന്നിട്ടുണ്ട്, ജബ്ബാറിന് വന്നിട്ടുണ്ട്, ലിയാഖത്തിന് വന്നിട്ടുണ്ട് എന്നുള്ളത് അവർ തന്നെ ഉറപ്പിച്ച് പറയാണ്.